നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നിരിക്കുന്നു. Bigg Boss Malayalam season 7 midnight live update video ആണ് കേട്ടോ. ഈ വീഡിയോ രാവിലെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്, പക്ഷേ ഇന്നലെ രാത്രി ലൈവിൽ നടന്നിട്ടുള്ള ചില കാര്യങ്ങളാണ് ഇന്ന് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നിങ്ങൾ എത്ര പേര് ഇന്നലത്തെ ലൈവ് കണ്ടു? കണ്ടവർക്ക് ഞാൻ പറയുന്നത് വളരെ കൃത്യമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റും. കുറച്ചൊക്കെ വീഡിയോ ക്ലിപ്സ് ഞാൻ ഇവിടെ പ്ലേ ചെയ്യാം, വോയിസ് ക്ലിപ്സൊക്കെ പ്ലേ ചെയ്യാം. കൂടുതലായിട്ട് നമുക്ക് കാണിക്കുവാൻ നിർവാഹമില്ല. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഹോട്ട്സ്റ്റാറിൻ്റെ ഭാഗത്തു നിന്നുള്ള കോപ്പിറൈറ്റ് ഇഷ്യൂസ് കാരണമാണ്. സമയം 2 മണിയാണ് ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ ഇന്ന് നിങ്ങൾ എപ്പിസോഡിൽ കണ്ട കാര്യങ്ങളെല്ലാം, അതായത് എപ്പിസോഡിൽ കുറച്ച് അവിടെയും ഇവിടെയും ലാസ്റ്റ് കാണിച്ചല്ലോ, രാത്രി കാണിച്ചല്ലോ, അതായത് മസ്താനിയുടെ ഡയലോഗ്, അപ്പാനി അപ്പാനി മസ്താനി മസ്താനി അപ്പാനി, ഈ രണ്ട് ആനികളെ തമ്മിലുള്ള കോൺവെർസേഷനാണ്. തമ്മിലല്ല, രണ്ട് ആനികൾ രണ്ട് ഭാഗത്തിരുന്നിട്ട് രണ്ടുപേരും പരസ്പരം പറയുന്ന കോൺവെർസേഷനാണ് ഇന്ന് എപ്പിസോഡിൽ എൻഡ് ചെയ്തിട്ടുള്ളത്. ഇതെന്താ എന്നാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതിനിടയ്ക്ക് നിങ്ങൾ ഫസ്റ്റ് ഒരു ക്ലിപ്പ് ഞാൻ പ്ലേ ചെയ്തിരുന്നു. അതായത് mister Aryan and miss Gizele, ഇവരും ഇന്നത്തെ ചൂടൻ ഡിസ്കഷൻ്റെ ഭാഗമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നാളെ നമ്മളെല്ലാവരും ഏറ്റവും കൂടുതൽ വെയിറ്റ് ചെയ്ത് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന ലാലേട്ടൻ്റെ എപ്പിസോഡിൽ ചോദിക്കാൻ പോകുന്ന ഒരു കാര്യം അനുമോൾ പറഞ്ഞിട്ടുള്ള ആര്യനും ജിസേലും തമ്മിലുള്ള കിസ്സിങ് സീൻ കണ്ടു എന്ന് പറഞ്ഞിട്ടുള്ള അനുമോളുടെ കാര്യമാണ് നാളെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ആ ഡിസ്കസ് ചെയ്യുന്നതിന് മുന്നോടിയായിട്ട് ഡോക്ടർ ബിന്നി ആൻഡ് റെന നല്ല ഒരു പരിപാടി അവിടെ ഒപ്പിച്ചു വെച്ചിട്ടുണ്ട്. നാളെ ലാലേട്ടൻ വരുന്ന സമയത്ത് ലാലേട്ടൻ ചോദിക്കുന്നു, നോക്കൂ അനുമോൾക്കല്ലാതെ വേറെ ആർക്കെങ്കിലും തോന്നിയോ എന്ന് പറയുന്ന സമയത്ത് ആരും ഒന്നും തോന്നാതെ പരസ്പരം മുഖത്തോട് മുഖം നോക്കിയിരിക്കുന്ന സിറ്റുവേഷനിൽ ഒരുപക്ഷെ ചിലപ്പോൾ ലാലേട്ടൻ ചോദിക്കാനുള്ളൊരു ചാൻസ് ഉണ്ട്. അല്ല, ലാലേട്ടൻ ചോദിക്കും, ചോദിക്കണം. എന്ത് വേറെ ആരോ ഇവിടെ പറയുന്നത് കേട്ടല്ലോ, ആരാണത്? ബിന്നിക്ക് എന്തെങ്കിലും പറയാണ്ടോ? രണ ഫാത്തിമയ്ക്ക് എന്തെങ്കിലും പറയാണ്ടോ? കുഴപ്പമില്ല, നമുക്ക് കാണാം എന്നും പറഞ്ഞിട്ട് ആ ഒരു ക്ലിപ്പ് മിക്കവാറും ലാലേട്ടൻ ഇട്ട് കൊടുക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ ഇവിടെ നിന്നിരിക്കുന്നത്. നാളെ എപ്പിസോഡ് കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ കാര്യങ്ങൾ കൃത്യമായിട്ട് വളരെ ക്ലിയറായിട്ട് നമുക്ക് മനസ്സിലാവുള്ളൂ. എന്തായാലും ആ ഒരു വിഷയം നടക്കുന്നതിൻ്റെ കൂട്ടത്തിൽ അതിൻ്റെ മുന്നോടിയായിട്ട് ചർച്ച ചെയ്യപ്പെടുന്ന aryan ആൻഡ് gizele അവർ രണ്ടുപേരും കൂടി ബെഡിൽ വന്നിരിക്കുന്ന ഒരു സീനാണ്. ബാക്കി ഞാൻ പ്ലേ ചെയ്യാം എന്താണ് ലൈവിൽ നടന്നതെന്നുള്ളത് കേട്ടോ. എന്തായാലും അത് വലിയൊരു ചർച്ചാ വിഷയം തന്നെയാണ് അവിടെ. ആ ഭക്ഷണം വാരി കൊടുത്തു വെച്ചിട്ടൊന്നും കുഴപ്പമൊന്നുമില്ല, പക്ഷേ പോട്ടെ, എന്തായാലും നമുക്ക് രാത്രി സംസാരിക്കാം, കഴിഞ്ഞിട്ട് സംസാരിക്കാം. പക്ഷേ നമ്മൾ വരുന്നത് മസ്താനി ആൻഡ് the Appani വിഷയത്തിലേക്കാണ്. രണ്ട് ആനികളും കൂടി കൂടിയിട്ടേ സത്യം പറഞ്ഞാൽ മസ്താനിയുടെ കയ്യിൽ ഒരു ചരടുണ്ട്. ഓക്കെ, മസ്താനിയുടെ ഒരു ചരടുണ്ട്. ആ ചരട് മസ്താനി ഇങ്ങനെ പിടിച്ചു വെച്ചിട്ടുണ്ട്. ഈ ചരടിൻ്റെ അങ്ങേ അറ്റത്ത്, ഈ ചരടിൻ്റെ മറു അറ്റത്ത് അല്ലെങ്കിൽ മറ്റേ അറ്റത്ത് തൂങ്ങിക്കിടക്കുന്നത് അപ്പാനിയാണ്. അതായത് മസ്താനിയുടെ കയ്യിലെ ചരടിൻ്റെ അറ്റത്താണ് ഇനി അപ്പാനി ഇപ്പം തൂങ്ങിക്കിടക്കുന്നത്. കാരണം മസ്താനിക്ക് ഈ എന്തിനെ കണ്ടാലും പേടിയാണ്.
മസ്താനിക്ക് ഈ ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കണ്ടാലും പേടിക്കുന്നുള്ള കണ്ടീഷനിലാണ് മസ്താനിയല്ല അപ്പാനിയുള്ളത്. കാരണം എന്താ വെച്ചാൽ അപ്പാനിക്ക് കംപ്ലീറ്റ് പേടി. അപ്പാനിക്ക് പേടിയെന്ന് വെച്ചാൽ ഈ ആഴ്ച എവിക്റ്റായി പോവോ, എവിക്റ്റായി പോയി കഴിഞ്ഞാൽ പുറത്ത് എന്തായിരിക്കും ഇമേജ്, ഈ ജായത്തെ കാര്യങ്ങൾ മാത്രം ചിന്തിച്ച് കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ആര്യനോട് ബെഡിലിരുന്ന് സംസാരിക്കുന്നതിന് ചെറിയൊരു പോർഷൻ ഇന്ന് വീക്കെൻഡ് എപ്പിസോഡിൽ ലാസ്റ്റ് കാണിച്ചിരുന്നു. പോർഷൻ എന്താണ്? അളിയ ഞാൻ ഔട്ടായി പോവോടെ, ഈ ആഴ്ച ഞാൻ പോവോടെ, പുറത്ത് പോയി കഴിഞ്ഞാൽ എൻ്റെ അവസ്ഥ എന്തായിരിക്കും ഇവിടെ. ഞാനിനി ഒരു കാര്യം തീരുമാനിച്ചു, എന്ത് വന്നാലും മസ്താനിയുടെ അടുക്കലേക്ക് ഞാൻ പോകുന്നില്ല. അതായത് മസ്താനിയുടെ ഏഴയലത്ത് കൂടി ഇനി അപ്പാനി പോകുന്നില്ല എന്നാണ് അപ്പാനി അവിടെ പറഞ്ഞു വെക്കുന്നത്. അപ്പാനി ഇത് പറയുന്ന സമയത്ത് കല്യാണം പാലുകാച്ചൽ, പാലുകാച്ചൽ കല്യാണം എന്ന് പറഞ്ഞാൽ അപ്പാനി ഇത് പറയുന്ന സമയത്ത് അപ്പുറത്തെ ആനി, അതായത് മസ്താനി എന്താ പറയുന്നത് അറിയോ? മസ്താനി സീരിയസ്ലി അവളെ കളി ശരിക്കൊരു ഇറിറ്റേറ്റിംഗ് കളിയാണെങ്കിലും ശരിക്കൊരു പക്ക കുത്തിത്തിരിപ്പ് BB material wild കാർഡാണ്. എനിക്ക് തോന്നുന്നു ഇറങ്ങിയതിൽ വൈൽഡ് കാർഡുകളിൽ വെച്ചിട്ട് പണ്ട് റിയാസ് സലീമൊക്കെ കമ്പയർ ചെയ്യല്ല, വന്നു പോയതിൽ വെച്ചിട്ട് ഏകദേശം നല്ല രീതിയിൽ കട്ടയ്ക്ക് നിൽക്കാൻ പറ്റുന്ന ഒരു വൈൽഡ് കാർഡാണ്. കാരണം എന്താ വെച്ചാൽ ഇവള് കയറിയതോടുകൂടി കണ്ട് ഇവള് മാത്രമല്ല ജിഷ്ണൊക്കെ ഉണ്ടെങ്കിൽ കൂടി, പക്ഷേ മെയിനായിട്ട് മസ്താനിയാണ് അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം മസ്താനിയുണ്ട്, ലക്ഷ്മിയുണ്ട്, രണ്ടുപേരും അത്യാവശ്യം നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കുന്നത്. ലക്ഷ്മി അത്ര ഇമ്പാക്റ്റ് ഉണ്ടാക്കില്ലെങ്കിലും മസ്താനി അവിടെ നിൽക്കുന്ന പുരുഷ കേസരികളായിട്ടുള്ള ഘടാഘടിയന്മാരെ മുട്ടുകൂട്ടിയിടിപ്പിച്ച് രണ്ടെണ്ണത്തിനും ഏകദേശം എല്ലാത്തിനും സൈഡാക്കിയിട്ടുണ്ട്. അതിൽ സൈഡായൊരു വ്യക്തിയാണ് ഇവൻ അപ്പാനി. കാരണം എന്താണെന്ന് വെച്ചാൽ മസ്താനി പറഞ്ഞ ഡയലോഗ് എന്ന് വെച്ചാൽ ഞാൻ അവനെ കൊണ്ട് എങ്ങനെയെങ്കിലും തല്ലിപ്പിക്കും, ഇതാണ് മസ്താനി പറയുന്നത്. ഞാനൊരു ക്ലിപ്പ് ഇവിടെ പ്ലേ ചെയ്യാം. അതായത് അവിടെ സാബുമോൻ, ജിഷിൻ, UK Lakshmi and Mastani ഇവരിരുന്ന് സംസാരിക്കുന്ന ഒരു സാധനമാണ്. ഈ സംസാരിക്കുന്ന സമയത്ത് കമ്പാരിറ്റീവ്ലി വന്ന വൈൽഡ് കാർഡിൽ വെച്ചിട്ട് ഒരു അപ്പാവിയായിട്ട് പാവമായിട്ടുള്ളൊരു വ്യക്തിയായിട്ട് തൽക്കാലം ഇപ്പോൾ ഫീൽ ചെയ്യുന്നത് സാബുമേനെയാണ്. ഇനിയിപ്പോൾ അതല്ല, അവൻ അതിൻ്റെ ഉള്ളിൽ കിടന്നിട്ട് അവൻ്റെ ഉള്ളിലൊരു പുലിയുണ്ട്, ഉറങ്ങി കിടക്കുന്ന പുലി പതുങ്ങുന്ന് ചാടാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞ മാതിരി അങ്ങനത്തെ ഒരു പുലി ഉണ്ടോ എന്നുള്ളത് അറിയില്ല. അവൻ ഇതുവരെ ആ പുലിനെ പുറത്തേക്ക് എടുത്തിട്ടില്ല. ആളൊരു എലി കണ്ടീഷനിലാണ് അവൻ ഇരിക്കുന്നത്. അവനൊരു വീട്ടിലെ കുഞ്ഞുവാവ എന്നുള്ള കണ്ടീഷനിലാണ് മറ്റുള്ള വൈൽഡ് കാർഡുകൾ അവനെ കാണുന്നതും എല്ലാവരും കാണുന്നത്. അവനൊരു കുഞ്ഞുവാവയാണ്. പക്ഷേ ഇങ്ങനെ കുഞ്ഞുവാവയായിട്ടുള്ളൊരു വ്യക്തിനെ ഒന്നും കാണാണ്ട് ബിഗ് ബോസ് സെലക്ട് ചെയ്യില്ലല്ലോ. നമുക്കറിയില്ല ഇവനെന്തോ ഉള്ളിൽ വല്ല ഫയർ ഉണ്ടോ ഫ്ലവർ ഉണ്ടോ എന്നുള്ള കാര്യം അവനറിയില്ല. എന്തായാലും അവൻ ഇതുവരെ ചാടിയിട്ടില്ല. ഇവനോട് മസ്താനി ആവശ്യപ്പെടുന്നൊരു സീനാണ് ലൈവിൽ ഇപ്പോൾ നടന്നിട്ടുള്ളത്. അതായത് മസ്താനി പറയാണ്, നീ എങ്ങനെയെങ്കിലും പോയിട്ട് അപ്പാനിനെ ട്രിഗർ ചെയ്യ്, എന്നിട്ട് പറയേ, നീ ട്രിഗർ ചെയ്യിച്ചിട്ട് എന്നെ ഒന്ന് അടിക്കാൻ നിൽക്ക്. ഒരു തൊടൽ അവൻ എന്നെ തൊട്ട് കഴിഞ്ഞാൽ, അപ്പാനി ഒരു തൊടൽ എന്നെ തൊട്ട് കഴിഞ്ഞാൽ ഞാൻ ഉടനെ എൻ്റെ വിമൻ കാർഡ് ഇറക്കും. അപ്പം തന്നെ ഞാൻ എൻ്റെ വനിതാ കാർഡ് വിമൻ കാർഡ് ഇറക്കും, ഇറക്കിയിട്ട് ഞാൻ അവനെ പുറത്താക്കും എന്നാണ് മസ്താനി ലൈവിലൂടെ പറഞ്ഞിട്ടുള്ളത്. വിശ്വാസമില്ലെങ്കിൽ ഞാനൊരു ക്ലിപ്പ് കേൾപ്പിച്ചുതരാം, എന്താണ് പറഞ്ഞതെന്നുള്ളത് കേട്ടോളൂ.
തള്ളിയാ പോരെ?
ആ, എന്റെ ദേഹത്ത് തൊട്ടാ മതി, ജസ്റ്റ്
ജെൻഡർ കാർഡ് പോലും വേണ്ട അതിന്. ആ സംഭവം ദേഹത്ത് തൊട്ടാ, ഇപ്പൊ നമ്മളെ പോലെയൊക്കെ തൊട്ടാലും സീനാ.
ഒരു വിരലിങ്ങനെ തൊട്ടാ മതി. നീ പോയിട്ട് അപ്പാനിനോട് പറ, അപ്പാനിനോട് ഇടക്ക് ഫണ്ണായിട്ടിരിക്കുമ്പോ പറ, ചേട്ടാ എന്തിനാ അവളുടെയൊക്കെ സഹിക്കണം, ഒന്ന് കൊടുത്തിട്ട് ഇറങ്ങി പോകാൻ നിങ്ങൾ മാസായിരിക്കും.
അത് തുടങ്ങിയത്.
താൻ പോടോ, അതെങ്കിലും ചെയ്യും പ്ലീസ്.
ഞാനൊരു വൻ തലവനാവുമല്ലോ.
ബാക്കി ഞാൻ എടാ, ബാക്കി ഞാൻ ട്രിഗർ ചെയ്തോളാം.
ഇത് ബിഗ് ബോസ് ഒരു കഥയാക്കും, മനസ്സിലായോ?
സാബു, സാബു, നീ ആ രീതിയിൽ നോക്കിക്കേ, ബാക്കി ഞാൻ ട്രിഗർ ചെയ്തോളാം.
ഞാൻ
അങ്ങനൊന്നും അവൻ ചെയ്യൂല. നീ പറഞ്ഞപ്പോഴും അവൻ ചെയ്യും.
അത്.
നീ അതൊന്നും ചെയ്യണ്ട നീ.
ഈ സാബുമാൻ ഇപ്പോൾ തൽക്കാലം സാബുമോൻ അവിടെ വീട്ടിലെ KT മിറാഷും മസ്താനിയും UK ലക്ഷ്മിയും, പ്രത്യേകിച്ച് മസ്താനി അവിടെ ക്ലാസ്സിലെ മനു രാഘവാണ്, അല്ലെങ്കിൽ ബാക്ക് ബെഞ്ചർ കളിയാണ് മസ്താനി അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ നീ എങ്ങനെയെങ്കിലും പോയിട്ട് പറ, ഒന്ന് അവളെ പോയിട്ട് ട്രിഗർ ചെയ്ത് അടിക്കാൻ പറ, ബാക്കി ഞാൻ നോക്കിക്കോളാം. ആ അടി അടിച്ചു കഴിഞ്ഞാൽ ആ പേരിൽ അപ്പാനിനെ പുറത്താക്കാനുള്ള പരിപാടിയാണ് എടുക്കുന്നത്. പക്ഷേ നേരെ മറിച്ച് അപ്പാനിയാണെങ്കിലോ ഇത് മുൻകൂട്ടി അറിഞ്ഞിട്ടാണെന്നറിയില്ല, അപ്പാനി പറയണത് ഞാനിനി അവളുടെ 7 അയലത്തേക്ക് പോലും വരുന്നില്ല. അതായത് അപ്പാനി അവള് മസ്താനി നടക്കുന്ന വഴീൻ്റെ 7 അയലത്ത് കൂടി ആ പഞ്ചായത്തിൽ പോലും ഇനി അപ്പാനി വരുന്നില്ല എന്നുള്ള പേടിച്ച് തൂറിയിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റാണ് അവിടെ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഇതാണ് ഒരു വിഷയം. അവിടെ കടുത്ത പ്ലാനിങ് നടന്നിരുന്നു. രണ്ടാളും പ്ലാനിങ് എല്ലാ പരിപാടികളും കഴിഞ്ഞ് പോയി കടന്നിട്ടുണ്ട്. ഒരു കാര്യം ഷുവറാണ്. പിന്നെ പറയാം, ഷാനവാസിൻ്റെ കേസും പറഞ്ഞിട്ടുണ്ട്. ഷാനവാസിൻ്റെയും ടെമ്പർ ഏകദേശം ലൂസ് ചെയ്യുന്ന സിറ്റുവേഷൻ വന്നു. പുള്ളി എൻ്റെ അടുത്തേക്ക് വന്നു, പക്ഷെ കൈ അപ്പോൾ ബാക്കിൽ കെട്ടി. ഞാൻ പുള്ളിയെയും ട്രിഗർ, ഷാനവാസിനെയും ട്രിഗർ ചെയ്യും. അത് നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഷാനവാസ് നീയൊക്കെ പഠിച്ച സ്കൂളിലെ ഹെഡ്മാഷാണ് ഷാനവാസ് എന്ന് തോന്നുന്നുണ്ട്. ഷാനവാസിനെ ആ ട്രിഗർ ചെയ്യിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. എന്തായാലും അതെന്താണെന്നുള്ളത് കണ്ടറിയണം. ഇനി നമ്മളുടെ കുൽസിത ടോപ്പിക്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഏവരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന യുവമിഥുനങ്ങളായിട്ടുള്ള നമ്മുടെ gizele തമ്പുരാട്ടിയും aryan തമ്പുരാനും തമ്മിലുള്ള സംഗതിയുടെ ചെറിയൊരു ക്ലിപ്പ് നിങ്ങൾ കണ്ടു. കാര്യമായിട്ടൊന്നും ഇല്ലടേ, എന്നാലും എന്താ സംഭവം എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അതായത് gizele ഒരു പിന്നെ അവർ തമ്മിൽ എന്തോ നല്ലൊരു കണക്ഷൻ ഉണ്ട് കേട്ടോ. മോശമാണെന്ന് ഞാൻ പറയുന്നില്ല. അവരുടെ ആവശ്യം തനിക്ക് അനാവശ്യമായിരിക്കും എന്ന സാധനമാണെന്ന് അറിയില്ല കേട്ടോ. എന്തായാലും ക്ലിപ്പുകൾ കാണാം. എവിടെ പോയി? തമ്പുരാട്ടി അന്തപ്പുരത്തിൽ നിന്ന് ചൂടുവെള്ളം കൊണ്ടുവരുന്നു. തമ്പുരാൻ അത് കുടിക്കുന്നു. ഇവിടെ കിടക്കുന്നു. തമ്പുരാട്ടിയുടെ കയ്യിലുള്ള മുറി കണ്ട് തമ്പുരാൻ ഒഴിഞ്ഞു കൊടുക്കുന്ന സീനാണ് കാണുന്നത്. ഇംഗ്ലീഷും ഹിന്ദിയാണ് കേട്ടോ. I just want എന്നറിയുന്നുണ്ട്. വൃത്തികെട്ട ബിഗ് ബോസ് അവിടെ വെച്ച് കട്ട് ചെയ്തു. എന്തെങ്കിലും അവിടെ നടക്കുമോ എന്നുള്ള ആ ഒരു ആകാംക്ഷയിലൂടെ ഞാൻ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ബിഗ് ബോസ് ആ നിമിഷം വെച്ച് കത്തി വെച്ചത്. പിന്നെ അവിടുന്ന് അവിടെ ഒന്നും കാണാൻ പറ്റിയില്ല എൻ്റെ സാറേ. പിന്നെ ചുറ്റുമുള്ള ഒന്നും കാണാൻ കഴിഞ്ഞില്ല, ഒന്നും കണ്ടില്ല. അപ്പോഴേക്ക് വീണ്ടും പോയി പുറത്ത് അപ്പാനിക്കെതിരെയുള്ള പടയൊരുക്കം നടത്തുന്ന മസ്താനിയിലേക്ക്.
ഇന്ന് ജിഷിനൊരു കാര്യം പറയുന്നുണ്ട് കേട്ടോ. മറ്റേ അത് നമ്മൾ ആ ടോപ്പിക് കഴിഞ്ഞു കേട്ടോ, അത്ര തന്നെ ഉള്ളൂ, വേറെ പ്രത്യേകിച്ച് ഉണ്ടായില്ല. ഇനി രാത്രി എന്തെങ്കിലും ഉണ്ടോ എന്നുള്ള അറിയില്ല. ഇനി അടുത്ത് അങ്ങനെ ഉണ്ടെങ്കിൽ അടുത്ത വീഡിയോയിലും തരാം. അല്ല പറയാൻ കാരണം വെച്ചാൽ ജിഷിൻ പറയുന്നുണ്ട്, സാബുമോനെ നീ ഈ ആഴ്ച മിക്കവാറും പുറത്താവും, ഫ്രിഡ്ജ് വീട്ടിലെത്തിയില്ലേ മൈജീൻ്റെ വക കേട്ടോ. പോട്ടെ, അതെന്തിനാ ഞാൻ ഇവിടെ പറഞ്ഞു എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും പെട്ടെന്ന് ഓർത്തപ്പോൾ പറഞ്ഞതാ. എന്തായാലും ഇതാണ് ഇന്ന് രാത്രി ഇപ്പോൾ നടക്കുന്ന കുൽസിത പ്രവൃത്തികൾ. കുറച്ച് നേരം കൂടി ഉറക്കമൊഴിക്കാൻ പറ്റുമോ എന്നുള്ളത് അറിയില്ല, കുറച്ച് നേരം കൂടി ഉറക്കമൊഴിക്കട്ടെ കേട്ടോ. എന്തെങ്കിലും പരിപാടികൾ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ലൈവ് നമ്മൾ തരുന്നതായിരിക്കും. എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമ്മുടെ പിന്നെ മസ്താനി ഇന്നിരുന്ന് പറയുകയാണ്, മസ്താനിയും UK ലക്ഷ്മിയും കൂടി ഇരുന്ന് ചർച്ച ചെയ്യുന്ന കാര്യമാണ്. നമ്മൾ രാത്രി ഇരുന്ന് ചർച്ച ചെയ്യുന്ന വിഷയങ്ങളെല്ലാം പുറത്തു പോകുന്നുണ്ടായിരിക്കാം. കുറച്ച് റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നവരുണ്ട്, അവർ ഈ കണ്ട ക്ലിപ്പുകളെല്ലാം എടുത്തിട്ട് ചർച്ച ചെയ്യും. രാത്രി എല്ലാവരും കിടന്നുറങ്ങുമ്പോൾ നമ്മൾ പറഞ്ഞു വിചാരിക്കേണ്ട, രാവിലെ ഈ പറഞ്ഞ പരിപാടികളെല്ലാം ആൾക്കാരിലേക്ക് എത്തിക്കാൻ കുറച്ച് റിയാക്ഷൻ വീഡിയോസുകാരുണ്ട് എന്നുള്ള കാര്യം എന്നെ ഉദ്ദേശിച്ചാണ്, നമ്മളെപ്പോലുള്ള ആൾക്കാരെ ഉദ്ദേശിച്ചിട്ടാണ് ഈ കാര്യം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അവരാ പറഞ്ഞ സംഗതിക്ക് അവർക്കുള്ള ആ ഒരു പ്രതീക്ഷയ്ക്ക് ഉയർത്ത് അല്ല പ്രതീക്ഷയ്ക്കൊത്ത് അവരതിനുള്ളിൽ പോയി കഴിഞ്ഞാൽ നമ്മളത് നോക്കണ്ടേ. ക്ഷമിക്കണം, ഭയങ്കര ഫ്ലോയില് പറഞ്ഞു വരുമായിരുന്നു, ബാറ്ററി പണി മുടക്കി. ഛേ പോട്ടെ. എന്തായാലും ഇത്ര തന്നെയുള്ളൂ നമ്മളെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതുപോലത്തെ ലൈവ് അപ്ഡേറ്റ്സിന് വേണ്ടിയിട്ട് ബെൽ നോട്ടിഫിക്കേഷനും കൂടി പ്രസ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. Take care and God bless.